ലക്ഷ്യമില്ല, ഒരു ലക്ഷ്യബോധമില്ല. അലസതയുടെ സ്പിരിറ്റാണ് ജീവിതത്തിന് ഒരു ലക്ഷ്യമില്ലാതെ പോകുന്നത്. അലസതയുടെ ദുരാത്മാവ്. അലസത വീട്ടിൽ കാണുമായിരിക്കും അല്ലേ? വേറെ ഒരു പരിപാടിയും പോകൂല. ആകെ ചെയ്യുന്ന രണ്ടേ രണ്ട് പരിപാടിയുള്ളൂ, തീറ്റ, ഉറക്കം. ഈ സാധനത്തെ കൂടിയേക്കുന്ന സാധനം എന്നാണെന്നറിയോ? ഈ സ്പിരിറ്റാ, ഈ ദുരാത്മാവ് കയറിയേക്കുന്നത്. വേറെ ഒരു കാര്യം പറയാൻ പാടില്ല, വീട്ടിൽ ഒരു ജോലി പറയാൻ പാടില്ല, ഒന്നും ഒട്ടും ചെയ്യൂല. ചേച്ചി വന്നിട്ട് പറഞ്ഞാ, കെട്ടിക്കാൻ പ്രായമായി മകനെ എന്ന് വെച്ചാൽ പത്തിരുപത്തി ആറ് ഇരുപത്തേഴ് വയസ്സ് പ്രായം. എൻ്റെ അച്ഛാ, ആരോടും പറയാൻ പറ്റില്ല, അവൻ്റെ അടിവസ്ത്രം പോലും ഞാൻ അലക്കുന്നത്. ഇരുപത്താറ് വയസ്സായ ഒരുത്തൻ്റെ അടിവസ്ത്രം സ്വന്തം അമ്മയാണ് അലക്കുന്നത്. അത് പോട്ടെ, ഇപ്പം എല്ലാ വാഷിംഗ് മെഷീനൊക്കെ ഉള്ളത് കൊണ്ട് പോട്ടെ, ഇതെവിടെയെങ്കിലും കൂട്ടിയിടുവാണെങ്കിൽ എളുപ്പമല്ല എടുത്തുകൊണ്ട് പോകാൻ. ഈ സാധനങ്ങൾക്കൊന്ന് കൂട്ടിയിട്ടൂടെ? തിന്ന പാത്രം പോലും ഈ സാധനം കഴുകി വയ്ക്കുകയാണ്. മുഴുവൻ സമയം കട്ടിലെ കിടന്നോളും, ഇങ്ങനെ കിടന്ന് ടി വിയും കണ്ട് മൊബൈൽ കുത്തി ഇങ്ങനെ കിടന്നോളും കിടന്നോളും. ഞാനിപ്പോഴും ഓർക്കണം, ഒരു അമ്മ വന്നിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, എൻ്റെ അച്ഛാ, എൻ്റെ മകനായതുകൊണ്ട് പറയുന്നല്ല, വേദന കൊണ്ട് പറയുന്നതാണ്. അവൻ ഇങ്ങനെ മണിക്കൂറുകൾ ഇങ്ങനെ മൊബൈൽ പിടിച്ച് ചരിഞ്ഞിങ്ങനെ കിടക്കും, അതേ നോക്കിക്കൊണ്ട് കിടന്നോളും. ഉം. എൻ്റെ അമ്മ പറഞ്ഞ, എൻ്റെ അമ്മ പറഞ്ഞ, എൻ്റെ അച്ഛാ, അവൻ ഇങ്ങോട്ട് തിരിയുക പോലുമില്ല. കാരണം എന്താണെന്നറിയോ? ഇങ്ങോട്ട് തിരിയാൻ മടിയാ, അത്ര അലസനാണ് എൻ്റെ മോൻ. അവനാ കിടന്ന, അപ്പൊ അമ്മ, എടാ നീ ഇങ്ങോട്ട് തിരിഞ്ഞു കിടക്ക്, ഇവിടെ കിടന്ന് എനിക്ക് സൈഡൊക്കെ വേണം, നീ ഇങ്ങോട്ട് തിരിഞ്ഞു കിടക്ക്. അതിന് പോലും അവന് മടിയാ. അതുകൊണ്ട് നീ ഇങ്ങനെ തന്നെ അവൻ കിടക്കുള്ളൂ. ഇതിനൊക്കെ എന്നാ ചെയ്യും? യുവാവാണെന്ന് ഓർക്കണം. യൗവനത്തിലല്ലേ നമ്മൾ അധ്വാനിക്കേണ്ട സമയമല്ലേ? യൗവനത്തിൽ അധ്വാനിക്കാത്തവന് പിന്നെ തലയൊക്കെ നരച്ച് ഇങ്ങനെ നടക്കുമ്പോഴാണോ അധ്വാനിക്കാൻ പറ്റുന്നത്? പ്രഭാഷകന്റെ പുസ്തകം ഇരുപത്തഞ്ചിന്റെ മൂന്നിൽ വചനം ചോദിക്കുന്നുണ്ട്, യൗവനത്തിൽ സമ്പാദിക്കാൻ കഴിയാത്തവന് വാർദ്ധക്യത്തിൽ എന്ത് നേടാൻ കഴിയും? യൗവനം അധ്വാനിക്കേണ്ട സമയം, ചോരത്തിളപ്പിന്റെ സമയം. ഒരു ലഹരിയുണ്ട്, എന്തെങ്കിലുമൊക്കെ ലഹരി ഒരു ഈ യുവത്വത്തിനുണ്ട്. അത് നല്ല രീതിയിൽ പ്രയോജനപ്പെടുത്തിയാൽ അത് അവന്റെ ജീവിതത്തെ കൃത്യമായിട്ടുള്ള മാർഗങ്ങളിലൂടെ അതിനെ ഡൈവേർട്ട് ചെയ്താൽ അവന്റെ ജീവിതത്തെ സെറ്റിൽ ചെയ്യാൻ പറ്റും. ഇത് അങ്ങോട്ടും കൊണ്ടുപോയി ഇങ്ങോട്ടും കൊണ്ടുപോയി കുറെ വെള്ളം അടിക്കാൻ, കുറെ കറങ്ങാൻ, കുറെ തെണ്ടി തിരിഞ്ഞിറങ്ങാനൊക്കെ ആയിട്ട് അങ്ങോട്ട് പോകും. ഒരു ലക്ഷ്യമില്ല, ഒരു ലക്ഷ്യബോധമില്ല. അലസതയുടെ സ്പിരിറ്റാണ് ജീവിതത്തിന് ഒരു ലക്ഷ്യമില്ലാതെ പോകുന്നത്. അലസതയുടെ ദുരാത്മാവ് ഒരു വ്യക്തിയിൽ പ്രവർത്തിക്കുമ്പോഴാണ്.